എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ Rameswaram ത്താണ്. പുണ്യഭൂമിയായ Rameswaram ദ്വീപിൽ ഇപ്പോൾ രണ്ട് ദേവാലയങ്ങളുണ്ട്. ആദ്യത്തേത് നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ശ്രീ രാമനാഥസ്വാമി ക്ഷേത്രം. രണ്ടാമത്തേത് നമുക്കൊപ്പം ജീവിച്ച രാഷ്ട്രത്തിന് അഭിമാനമായ ഒരു തലമുറയെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam അന്ത്യവിശ്രമം കൊള്ളുന്ന കലാം മെമ്മോറിയൽ. ഒരു ദേവാലയത്തിന്റെ പരിശുദ്ധിയോടെ കാത്തുസൂക്ഷിക്കുന്ന കലാം മെമ്മോറിയൽ കൂടി സന്ദർശിച്ചെങ്കിലേ Rameswaram യാത്ര പൂർണ്ണമാവുകയുള്ളൂ. പാമ്പൻ പാലം കടന്ന് 10 കിലോമീറ്റർ പിന്നിടുമ്പോഴേക്കും ദേശീയപാതയോരത്ത് ഇടതുഭാഗത്ത് ഡോക്ടർ APJ Abdul Kalam memorial കാണാം. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. തങ്കച്ചിമഠം പഞ്ചായത്തിലെ പേക്കരിമ്പിലെ 1.5 ഏക്കർ ഭൂമിയിലാണ് ഈ പ്രൗഢഗംഭീര സ്മാരകം നിർമ്മിച്ചത്. 2015 ജൂലൈ 27-ന് ഷില്ലോങ്ങിൽ വെച്ചാണ് അബ്ദുൽ കലാം അന്തരിച്ചത്. ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ വാസയോഗ്യമായ ഗ്രഹങ്ങൾ എന്ന വിഷയത്തിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വച്ച് തന്നെ മരണം സംഭവിച്ചു. മൃതദേഹം ആദ്യം ഡൽഹിയിലെ വസതിയിലേക്കും പിന്നീട് ജന്മനാടായ Rameswaram ത്തേക്കും കൊണ്ടുവന്നു. ഒറ്റ രാത്രി കൊണ്ടാണ് ഈ 1.5 ഏക്കർ ഭൂമി ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തത്. നേരത്തെ ബസ് ഡിപ്പോയ്ക്കായി പഞ്ചായത്ത് കണ്ടുവച്ച സ്ഥലമായിരുന്നു ഇത്. ഇതിനെതിരെ നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപവൽക്കരിച്ച് പ്രതിഷേധിച്ചു വരികയായിരുന്നു. എന്നാൽ കലാമിന്റെ കബറിടത്തിനായി സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടപ്പോൾ നാട്ടുകാരാരും എതിർത്തില്ല. കലാമിന്റെ ബന്ധുക്കൾക്കും സമ്മതമായതോടെ സർക്കാർ ഒറ്റ രാത്രിക്കുള്ളിൽ 1.5 ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയായിരുന്നു. കലാമിന്റെ ജീവിതം പോലെ പ്രൗഢവും ലാളിത്യവും ചേർന്ന നിർമ്മിതിയാണ് കലാം മെമ്മോറിയൽ. കാറ്റും വെളിച്ചവും നിറയുന്ന കെട്ടിടം പ്രകൃതിയോടിണങ്ങിയാണ് നിർമ്മിച്ചത്. വളരെ നല്ല രീതിയിൽ വൃത്തിയും വെടിപ്പോടെയും മനോഹരമായാണ് കെട്ടിടവും പരിസരവും സംരക്ഷിച്ചു പോരുന്നത്. ചെറിയ പടിക്കെട്ടുകൾ ഇറങ്ങി വേണം സ്മാരകത്തിലെത്താൻ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വീൽ ചെയർ ഒരുക്കിയിട്ടുണ്ട്. ഗേറ്റിൽ കർശന പരിശോധന നടത്തിയാണ് ആളുകളെ ഉള്ളിലേക്ക് വിടുന്നത്. ബാഗും ക്യാമറയും മൊബൈൽ ഫോണും ആഹാര സാധനങ്ങളൊന്നും തന്നെ അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. എന്നാൽ ചെരുപ്പിട്ട് കോമ്പൗണ്ടിനകത്തേക്ക് കടക്കാം. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ചെരുപ്പ് അഴിച്ചു വെക്കണം. പ്രവേശന ഭാഗത്ത് ഇതിന് പ്രത്യേകം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഗേറ്റിലെ പരിശോധന കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ വലതുഭാഗത്തേക്കാണ് നടക്കേണ്ടത്. പ്രവേശനം സൗജന്യമാണ്. ചെറിയ കുട്ടികൾ ഉല്ലാസത്തോടെ കളിക്കുന്ന ചെറു ശില്പങ്ങൾ മുറ്റത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികളെ എന്നും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നല്ലോ. കെട്ടിടത്തിന്റെ നടുക്കായി അബ്ദുൽ കലാമിന്റെ കബറിടം കാണാം. അദ്ദേഹത്തിന്റെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ ആരെയും ആകർഷിക്കും. ഷില്ലോങ്ങിലെ IIM-ലെ പ്രസംഗവേദിയിലെ അന്ത്യനിമിഷങ്ങൾ ശില്പങ്ങളായി പുനരാവിഷ്കരിച്ചിട്ടുണ്ട്.
അതുപോലെ കുട്ടികളോട് കൂട്ടുകൂടുന്നതും വീണമീട്ടുന്നതുമെല്ലാം ജീവൻ തുടിക്കുന്ന ശില്പങ്ങളായുണ്ട്. ബാഗ്, ചെരുപ്പ്, ഷൂ, മുണ്ട്, ഷോൾ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇത് കാണുമ്പോൾ എത്ര ലളിതമായ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നതെന്ന് ബോധ്യമാകും. പ്രസിഡന്റിന്റെ കസേരയിൽ ഔന്നിത്യത്തോടെ ഇരിക്കുന്ന ശില്പവും ലോക നേതാക്കളോടൊപ്പമുള്ള ഫോട്ടോകളുമെല്ലാം കാഴ്ച വിരുന്നൊരുക്കും. അകത്തെ ചുമരുകൾ നിറയെ അപൂർവ നിമിഷങ്ങളടങ്ങിയ ഫോട്ടോകളാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളായ ഭാരത് രത്ന, പത്മവിഭൂഷൺ, പത്മഭൂഷൺ ഇവ മൂന്നും ഒരുമിച്ച് കാണാമെന്നതും വലിയൊരു അനുഭവമാണ്. ഇന്ത്യയുടെ അഭിമാനങ്ങളായ മിസൈലുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും മാതൃകകളും ഇവിടെയുണ്ട്. വലിയൊരു സ്ക്രീനിൽ അദ്ദേഹത്തിന്റെ പ്രസംഗവും പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്മാരകത്തിനകത്തെ എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കുന്നതിന് ഒരു മണിക്കൂറിലധികം വേണം. ഓട്ടപ്രദക്ഷിണം നടത്തി പുറത്തിറങ്ങാനും കഴിയും. സ്മാരകത്തിന്റെ പിൻഭാഗത്ത് വിശാലമായ പുൽത്തകിടിയും നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കലാമിന്റെ രണ്ട് വലിയ ശില്പങ്ങളുമുണ്ട്. PSLV റോക്കറ്റിന്റെ വലിയൊരു മോഡലും ഇവിടെയുണ്ട്. ഇരുമ്പ് വേലി കൊണ്ടാണ് സ്മാരകത്തിന്റെ കോമ്പൗണ്ട് വേർതിരിച്ചിരിക്കുന്നത്. ഇതിനു പിറകിൽ ചെറിയൊരു ക്ഷേത്രവും കുളവുമുണ്ട്. നടപ്പാതയിലൂടെ കാഴ്ചകൾ കണ്ട് കെട്ടിടത്തിന്റെ മുൻവശത്തെത്താം. മനസ്സിൽ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയുമായാണ് സ്മാരകത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. എങ്കിലും ചെറിയൊരു സങ്കടം ഉള്ളിൽ നീറി. കുറച്ചുകാലം കൂടി അദ്ദേഹം നമുക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എന്നോടൊപ്പം ഉണ്ടായിരുന്ന വാഴയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ യാത്രാ സഫലം ടീം അംഗങ്ങളെല്ലാം സ്മാരകത്തിന്റെ കവാടത്തിലുണ്ട്. എല്ലാവരും ചേർന്നൊരു ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും അവർക്കൊപ്പം ചേർന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Rameswaram ത്ത് നിന്ന് തന്നെ മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. ബൈ.